Bigg Boss Malayalam season 6 വീടിനകത്ത് രണ്ട് കൊലപാതകങ്ങൾ നടന്നിരിക്കുകയാണ്. റസ്മിനും അതുപോലെ തന്നെ നമ്മുടെ ശ്രീരേഖയുമാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. കൊലപാതകികൾ ആരാണെന്ന് നമുക്കറിയാം. ജാസ്മിനും അർജുനുമാണ് കൊല ചെയ്തത്. അതേ സമയത്ത് ഇപ്പോൾ Bigg Boss ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. രണ്ട് CIDകളെ ഇറക്കിയിരിക്കുകയാണ് നമ്മുടെ ബോസണ്ണൻ. CID Ramdas ഈ ഇൻഫർമേഷനുമായിട്ട് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് CIDകളെ Bigg Boss ഈ കേസ് അന്വേഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. CID Jindappan, CID Mudiyan Rishi, ഈ രണ്ടുപേരുമാണ് കേസ് അന്വേഷിക്കാൻ പോകുന്നത്. ആരാണ് Bigg Boss വീട്ടിൽ ഈ കൊലപാതകങ്ങൾ നടത്തിയിരിക്കുന്നത് എന്നാണ് CIDകൾ അന്വേഷിക്കുക. പ്രതികൾ വീട്ടിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, പക്ഷെ ആരാണെന്ന കാര്യത്തിൽ വ്യക്തതയില്ല, തെളിവുകളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കൊലപാതകം ആര് നടത്തി, എങ്ങനെ നടത്തി, എങ്ങനെ അവർ കൊല ചെയ്യപ്പെട്ടു, ഈ കാര്യങ്ങളാണ് CID ജിൻഡപ്പനും മുടിയനും കണ്ടുപിടിക്കേണ്ടത്. എന്തായാലും പുതിയ ലുക്കിൽ, പുതിയ ഗെറ്റപ്പിൽ രണ്ട് CIDകളും Bigg Boss വീട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതിനിടയിൽ മൂന്നാമത്തെ കൊലപാതകത്തിനായിട്ട് Bigg Boss പറഞ്ഞിരിക്കുകയാണ്. അത് അഭിഷേകിനെയാണ് കൊല്ലേണ്ടത്. കൊല്ലേണ്ട രീതി, ഒരു സ്പൂണ് തറയിൽ അർജുൻ ഇടുന്നു, അത് അഭിഷേക് എടുക്കണം എന്നതാണ്. ഇത് നടക്കുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും ജിൻഡപ്പനും മുടിയനും CIDകളായിട്ട് വന്ന് ഈ കുറ്റവാളികളെ പിടികൂടുമോ എന്നും കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. തൽക്കാലം ബൈ.